എല്ലാ മലയാളി ട്രേഡേഴ്സിനും എൻ്റെ യൂട്യൂബായ ട്രെൻഡ്സ് ആൻഡ് സപ്പോർട്ടിലേക്ക് സ്വാഗതം. ഞാനൊരു ചെറിയ ട്രേഡറാണ്. കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. മെയിൻലി ഞാൻ ട്രെൻഡ് ലൈൻ യൂസ് ചെയ്തിട്ടാണ് എല്ലാ ട്രേഡും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നതും ട്രെൻഡ് ലൈൻ കൊണ്ട് വരച്ചിരിക്കുന്ന നിഫ്റ്റിയുടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻട്രാഡേ അല്ലെങ്കിൽ ഒരു 1 വീക്കിലേക്കുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് ഒക്കെയാണ്. ഞാൻ ഇന്ന് ഇപ്പം പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നിഫ്റ്റിയുടെ ഒരു എക്സ്പയറി അല്ലെങ്കിൽ ഇവൻറ്റ് വരുന്ന ഡേയ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മോസ്റ്റ് സിമ്പിൾ ആൻഡ് പവർഫുൾ ആയിട്ടുള്ള, സിമ്പിൾ ആൻഡ് പവർഫുൾ എന്ന് തന്നെ പറയാം, ഒരു ഓപ്ഷൻസ് ട്രേഡാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവം തന്നെയാണ്, പലർക്കും അറിയുന്ന തന്നെയാണ്. പക്ഷേ അതിന് പലരും അത്ര വാല്യൂ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ടുള്ള സ്ട്രാഡിലാണ്. സ്ട്രാഡിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒന്നുകിൽ നിങ്ങൾ ഒരു കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും വാങ്ങിക്കണം, അല്ലെങ്കിൽ call option put option straddle, long സ്ട്രാഡിലുണ്ട്, അല്ലെങ്കിൽ ഷോർട്ട് സ്ട്രാഡിലുണ്ട്. അതിൽ ലോങ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് എക്സ്പയറി ഡേയിൽ നിങ്ങൾക്ക് മൂവ്മെൻറ്റ് അറിയാൻ പറ്റുമെങ്കിൽ ഷോർട്ട് സ്ട്രാഡിലും ചെയ്യാൻ പറ്റും. മിക്കവാറും എന്താണ് എക്സ്പയറി ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം ഇപ്പോൾ നിഫ്റ്റിയുടെ എക്സ്പയറി ഡേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 90% വൺ സൈഡ് മൂവ്മെൻറ്റ് എത്രയായാലും കിട്ടുന്നതാണ്. ഒരു മിനിമം നമുക്കൊരു 20 to 30 പോയിൻ്റൊക്കെ കിട്ടാത്ത ഒരു ദിവസവും പോലും ഇല്ല. അപ്പോൾ നിങ്ങൾ ഒരു എന്താ പറയേണ്ടത്, ഒരു ഡേയിൽ നിങ്ങൾക്ക് ഒരു ഇപ്പോൾ 75 ആണ് ലോട്ട് സൈസ്. അപ്പോൾ ഒരു 2500 രൂപ മുതൽ 3000 വരെയാണ് നിങ്ങളുടെ ടാർഗറ്റെങ്കിൽ ഈസി ആയിട്ട് കൈവരിക്കാൻ പറ്റിയൊരു സ്ട്രാറ്റജിയാണിത്. നമ്മൾ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ at the money. At the money എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്നത്തെ ഈ കേസ് വെച്ചിട്ട് ഫ്രൈഡേയിലുള്ള മൊമെൻറ്റിൽ നിഫ്റ്റിയുടെ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത് 24,765.70 ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ആണ് ഞാൻ ഈ സ്ട്രാഡിൽ ചെയ്തത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 ഇതിൻ്റെ അടുത്തുള്ള അറ്റ് the money എന്ന് പറയുമ്പോൾ 24,800 ആണ്. അപ്പോൾ 24,800-ൻ്റെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും ഏകദേശം സെയിം വാല്യൂവിന് നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ അതിൻ്റെ ലോജിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് തന്നെ ഇന്ന് RBI policy ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇവൻറ്റ് ഡേ ആണ്. ആ ഇവൻറ്റ് ഡേയിൽ വരുന്ന മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ട്രോങ് ആയിരിക്കും. RBI policy കഴിഞ്ഞപ്പോഴാണ് ഒരു സ്പൈക്ക് വന്നതും ബ്രേക്ക് ഔട്ട് വന്നതും. അപ്പോൾ ആ വൺ സൈഡ് മൂവ്മെൻറ്റ് വരുമ്പോൾ നമ്മുടെ ഏതാണോ അപ്സൈഡ് ആണെങ്കിൽ അതിൻ്റെ ഡെൽറ്റ മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. മീൻസ് 0.5 അത് കയറി 6, 7, 8 ആ റേഞ്ചിലോട്ട് പോകും. സോറി. അതുകൂടാതെ ഈ പിയുടെ വാല്യൂ താഴോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ഡെൽറ്റ കുറയും. 0.5-ൽ നിന്ന് 0.4, 3. അപ്പോൾ നിഫ്റ്റിയുടെ ഒരു 10 പോയിൻ്റൊക്കെ കൂടിക്കഴിഞ്ഞാലോ ഇതിൻ്റെ മൂവ്മെൻറ്റ് ചിലപ്പോൾ ഒരു 2 പോയിൻറ്റ് 3 പോയിൻ്റൊക്കെ ചുരുങ്ങി കിട്ടും. പക്ഷേ നമുക്ക് മുകളിലോട്ട് പോകുന്നതിൻ്റെ ഡെൽറ്റ മീൻസ് വാല്യൂ മുകളിൽ പോകുന്നതിനനുസരിച്ച് നമുക്ക് കോൾ ഓപ്ഷൻസിൽ നമുക്കെന്ത് കിട്ടും? ഒരു 0.8 മീൻസ് നിഫ്റ്റിയുടെ 10 പോയിൻറ്റിലൊക്കെ നമ്മളെ കോൾ ഓപ്ഷൻ 8 പോയിൻറ്റ് 9 പോയിൻറ്റൊക്കെ മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അതിൽ കിട്ടുന്ന ഡിഫറൻസാണ് നമ്മുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇപ്പോൾ വൺ സൈഡ് മൂവ്മെൻറ്റ് താഴോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മുടെ പി വാല്യൂ ഡെൽറ്റ കൂടുതലായിരിക്കും, മീൻസ് ഡെൽറ്റ പിയുടെ കൂടും. അപ്പോൾ നമുക്ക് പിയിൽ കൂടുതൽ മൊമെൻറ്റ് കിട്ടും. അതേപോലെ തന്നെ സിയിലെ മൊമെൻറ്റ് കുറയും. അപ്പോൾ നമ്മുടെ വാല്യൂ സിയിലേക്ക് താഴോട്ട് പോകുന്നത് മീൻസ് മാർക്കറ്റ് താഴോട്ട് പോവുകയാണെങ്കിൽ സീൻ്റെ വാല്യൂ താഴോട്ട് പോകുന്നത് സ്ലോ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ നമ്മളെ മൂവ്മെൻറ്റിൽ കിട്ടുന്ന ഡിഫറൻസാണ് നമ്മളെ പ്രോഫിറ്റ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉള്ള ഒരു ഇത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 24,800-ൻ്റെതായിരുന്നു. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കയ്യിലുണ്ട്, ഞാനൊന്ന് നോക്കട്ടെ. അപ്പോൾ ഇതായിരുന്നു സ്ക്രീൻഷോട്ട്. അന്ന് ഞാൻ ഗ്രൂപ്പ് കൊടുത്തായിരുന്നു, today you can try Nifty combo 24,800 combo. Market 24,770-ൻ്റെ മുകളിൽ പോസിറ്റീവാണ്, ബ്രേക്ക് ഔട്ടാണെന്ന് പറഞ്ഞു. ആ സമയത്ത് 24,800 കോംബോ വരുന്നത് 175 ആ റേഞ്ചിലായിരുന്നു. അപ്പോൾ ആ റേഞ്ചിൽ വരുന്ന കോംബോൻ്റെ മൂവ്മെൻറ്റ് ആണ് നിങ്ങൾ നമുക്ക്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ചെയിനിലോട്ട് പോവുക, എന്നിട്ട് നോക്കാം അത്. അപ്പോൾ ഓപ്ഷൻസ് ചെയിനിൽ പോയി കഴിഞ്ഞാൽ 1 മിനിറ്റ്, 24,800-ൻ്റെ ഇവിടെ കാണാം സിയുടെ വാല്യൂ 300-ഉം പിയുടെ വാല്യൂ 85-ഉമാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞ സമയത്തുള്ള കോൾ ഓപ്ഷൻസ് ഇത് ഞാൻ അതിൻ്റെ ഒരു ചാർട്ട് വരച്ചതാണ്. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്നത് ഈ 175 ഈ റേഞ്ചിലായിരുന്നു. ഇവിടെ ഇങ്ങനെ ഏകദേശം വന്നിരിക്കുന്നത്. ഇത് ചാർട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം അന്ന് സിൻ്റെ സപ്പോർട്ട് എടുത്തിരിക്കുന്നത് 126-ലാണ്. അതൊക്കെ ചാർട്ടിൽ വ്യക്തമായിട്ട് തന്നെ കാണാൻ പറ്റും. നിങ്ങൾക്ക് ചാർട്ടൊന്നും അറിയില്ലെങ്കിലും ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കൃത്യമായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൊമെൻ്റാണ് നമുക്ക് അന്ന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഇങ്ങനെ ഒരു മൊമെൻ്റാണ് അന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താ പറയേണ്ടത്, അപ്പോൾ 175-ലുള്ള വാല്യൂ പിന്നെ കയറിയിട്ട് ഏകദേശം 367 വരെ പോയി. അപ്പോൾ നമ്മൾ ടോട്ടൽ ബൈ ചെയ്തിരിക്കുന്നത് പിയും സിയും 175 175 ആയിരുന്നു. അപ്പോൾ ടോട്ടൽ 350 ആയിരുന്നു. അപ്പോൾ 350-ൽ ഈ സി മാത്രമായിട്ട് 350 വരെ പോയി, കണ്ടില്ലേ, 360 വരെ പോയി സി മാത്രം. അപ്പോൾ സിയുടെ വാല്യൂ നമ്മുടെ ടോട്ടൽ വാല്യൂവിനേക്കാളും കൂടുതലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിയുടെ വാല്യൂ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ പി 24,800 പി ഇപ്പോൾ ക്ലോസ് ഇരിക്കുന്ന 85ആണ്, 76 വരെയാണ് പോയത്. അപ്പോൾ നമുക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് മീൻസ് 360, 360-ൻ്റെ സമയത്ത് നമുക്ക് പി ഏകദേശം ഒരു 100 അല്ല 90 പോയിൻ്റ് ആയിരുന്നു. ഈ 360 സി വന്ന സമയത്ത് പിയുടെ വാല്യൂ 100 പോയിൻ്റ് ആയിരുന്നു. അപ്പോൾ ടോട്ടൽ നമുക്ക് വന്നിരിക്കുന്നത് ഏകദേശം 400 60 പോയിൻറ്റിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട്. മീൻസ് നമുക്ക് വാങ്ങിയിരിക്കുന്നതിനെക്കാട്ടും 100 പോയിൻറ്റിൻ്റെ കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് വൺ ലോട്ട് എന്ന് പറഞ്ഞാൽ 75 ആണ്. അപ്പോൾ ഏകദേശം 7500 മുതൽ 8000 വരെ പ്രോഫിറ്റാണ് അന്ന് ഇതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വൺ സൈഡ് മൂവ്മെൻറ്റ് നിങ്ങൾക്ക് നിഫ്റ്റിയുടെ ചാർട്ടോ അല്ലെങ്കിൽ നിഫ്റ്റിയുടെ ലെവൽസോ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ ടാർഗറ്റ് കൊടുത്തിരിക്കുന്നത് ഇതായിരുന്നു. എൻ്റെ ടാർഗറ്റ് 24,890 ആ റേഞ്ചായിരുന്നു എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് അതിനുശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ട്രയൽ ചെയ്ത് പോകാം. അതിൻ്റെ മുകളിലേക്ക് അന്ന് നല്ല സ്പൈക്കായിരുന്നു. അപ്പോൾ 24,970 80 വന്നപ്പോൾ ഞാൻ പലരോടും ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അത് ഏകദേശം എൻ്റെ ടാർഗറ്റായിരുന്നു. നിഫ്റ്റിയുടെ ടാർഗറ്റ് 24,970 80 ആയിരുന്നു. അപ്പോൾ നമുക്ക് വാല്യൂ അല്ലെങ്കിൽ നമുക്ക് റേഞ്ചൊന്നും അറിയില്ല, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ ഡെയിലി പ്രോഫിറ്റ് ഒരു 30 പോയിൻറ്റോ അല്ലെങ്കിൽ 40 പോയിൻറ്റോ ആണെങ്കിൽ പെർ ലോട്ട് നിങ്ങൾക്ക് ഏകദേശം 4 20 എത്രയായിട്ട് കിട്ടും? ഒരു 30 3000 രൂപ 4000 രൂപയൊക്കെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ഇതിൽ സൈഡ് വേ മാർക്കറ്റ് ആണെങ്കിൽ നമ്മുടെ പ്രീമിയം എന്താവും, ഡിക്രീസ് ആവും. അതിനനുസരിച്ചിട്ട് അത് നിങ്ങൾക്ക് മാർക്കറ്റ് മൂവ്മെൻറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അതിനനുസരിച്ച് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണിത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇവൻറ്റ് ഡേ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വാറോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു ഇവൻറ്റ് വന്നു കഴിഞ്ഞാൽ RBI policy അല്ലെങ്കിൽ എക്സ്പയറി ഡേ, ഈ ഡേയ്സിലാണ് ഇത് ചെയ്യാൻ പറ്റിയത്. കാരണം മൂവ്മെൻറ്റ് നമുക്ക് നല്ലപോലെ വേണം, എന്നാൽ മാത്രമേ ഡെൽറ്റ കൊണ്ട് നമുക്ക് യൂസ് ഉണ്ടാവൂ. അപ്പോൾ ഈ ഒരു സിമ്പിൾ സ്ട്രാറ്റജി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. വൺ ലോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്താ പറയേണ്ടത്? അപ്പോൾ ഇത് വെരി പവർഫുള്ളാണിത്. അത് നിങ്ങൾക്ക് എത്രയായാലും ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് വേണ്ടവർക്ക് ഷെയർ ചെയ്യാൻ പറ്റും. നമ്മളെ മലയാളീസ് വളരെ കുറച്ച് മാത്രമാണ് ട്രേഡിങ്ങിലൊക്കെ പോകുന്നത്. അപ്പോൾ ഒരു സ്ട്രാറ്റജി നല്ല പവർഫുള്ളായിട്ടുള്ളതാണ്. ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഫോർവേഡ് ചെയ്യാം. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാലോ ലോസ് വന്നു കഴിഞ്ഞാലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ പറ്റും, എന്നോട് ചോദിക്കാം നിങ്ങൾക്ക്. കൂടാതെ എന്താണ് ലൈക്ക് ബട്ടൺ അമർത്താനും മറക്കരുത്. Thank you for watching this video.